മനുഷ്യന് വേറെ ഒരു ജോലിയില്ല. നാളെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചോളം നാളെ ഇരുപത്തേഴാം രാവാണ്. നമുക്കത് നല്ല പവിത്രതയുള്ള രാവാണ്. എമ്പുരാന്റെ സംവിധായകനെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം അദ്ദേഹത്തിന് മാർച്ച് ഇരുപത്തേഴാണ്. നമ്മളിപ്പോഴേ കിടന്ന് നാളെ എമ്പുരാൻ റിലീസാകണേനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളതിനെ ആളെ കൂട്ടി കൊടുക്കേണ്ട കാര്യം എന്താണ്? വേറെ ഒരു ജോലിയില്ല നമുക്ക്. അവരെ സംബന്ധിച്ചോളം നാളെ മാർച്ച് ഇരുപത്തേഴാണ്, നമ്മളെ സംബന്ധിച്ചോളം നാളെ ലൈലത്തുൽ ഖദറാണ്. നമ്മളിപ്പോഴേ നമ്മുടെ സ്റ്റേജുകളും നമ്മുടെ മൈക്കുകളും നമ്മുടെ ഓൺലൈനുകളിലും ആര് എമ്പുരാൻ കാണാൻ പോവരുത്. എന്തിനാണ് നമുക്ക് നമുക്ക് ലൈലത്തുൽ ഖദർ പറഞ്ഞു കൊടുക്കലല്ലേ നമ്മുടെ ജോലി? നമുക്ക് നമ്മുടെ ജോലി ചെയ്യാൻ സമയമില്ല. മമ്മൂട്ടി തൗബ ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ് നമ്മുടെ തർക്ക വിഷയം. അവനാൻ ഇതേവരെ ഇരുപത്തേഴാം രാവ് തീർന്നിട്ട് അവനാന്റെ തൗബ ഇതുവരെ നടന്നിട്ടില്ല. മമ്മൂട്ടി തൗബ ചെയ്യണോ? മമ്മൂട്ടിയുടെ തൗബയുടെ ആവശ്യമുണ്ടോ? വാർദ്ധക്യ ജരാനരകൾ ബാധിച്ചിട്ട് കൃത്യമായി കണക്കുകൂട്ടുകൾ നഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ അങ്ങേയറ്റത്തിരുന്ന ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനും ഈ സമുദായം അതിന് മറുപടി പറയേണ്ട ഒരു ഗതികേടിലാണ് നമ്മൾ എത്തിയെന്നെത്തിക്കുക. അതിന് ഈ സമുദായത്തിന്റെ പറ്റിലാണ് അതിന്റെ മറുപടി. നമ്മളെ സംബന്ധിച്ചോളം അതൊരു വിഷയമേ അല്ലല്ലോ. അത് മുസ്ലിം സമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയമൊന്നുമല്ലല്ലോ. നമുക്ക് നമ്മുടെ തൗബയെക്കുറിച്ച് മാത്രമല്ലേ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. മറ്റൊരാൾ തൗബ ചെയ്യണോ വേണ്ടയോ, അതാണിപ്പോ റമദാനിലെ ഏറ്റവും വലിയ ചർച്ച. ഇപ്പൊ എന്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന പാവപ്പെട്ട ഹൈന്ദവ സ്ത്രീകളുണ്ട്. അവര് റമദാനിലൊക്കെ നമ്മൾ എന്തെങ്കിലും കൊടുത്താല് ചിലപ്പോ ആ സമയത്ത് അവരവരുടെ അമ്പലത്തിൽ പോയിട്ട് ചിലപ്പോ പറയാറുണ്ട്, അല്ലോ ഉസ്താദിന് നീ നന്മ വരുത്തണേ. അത് നമ്മുടെ കേരളത്തിന്റെ ഒരു ശൈലിയാണ്, ഒരു മിക്സഡ് കമ്മ്യൂണിറ്റി. ഇനിയിപ്പോ എനിക്ക് വേണ്ടി ആരൊക്കെ അമ്പലം നടയെ പോലെ പ്രാർത്ഥിച്ചാൽ ഞാനതെല്ലാം തൗബ ചെയ്യണമെന്ന് പറഞ്ഞാൽ എത്ര ഞങ്ങളുടെയൊക്കെ നാടങ്ങനെ ഒരു മിക്സഡ് കമ്മ്യൂണിറ്റിയാണ്. അവര് നമ്മൾ ചിലപ്പോൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, അവര് പോയി നമ്മൾ പറഞ്ഞു വിട്ടൊന്നുമല്ലല്ലോ. ഇതൊക്കെയുള്ള ചർച്ചകളിൽ സമയം കളയുക എന്നതാണ് നമ്മുടെ പുതിയ രീതി. അത് പിന്നെ ഏറ്റുപിടിക്കാൻ ചാനലുകളും അവരെന്തെങ്കിലും ഒരു വിഭവം കാത്തിരിക്കാൻ, ഈ ചൂണ്ടയിട്ട് കാത്തിരിക്കുന്നവന്റെ മുമ്പിൽ ഇരയെ കൊണ്ടുപോയി ഇട്ടുകൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അവരെ അവരവരുടെ വഴികൾക്ക് വിടൂ. ഇവിടെ സംബന്ധിച്ചോളം നമ്മൾ ഇതുവരെ തൗബ ചെയ്തോ ഖാലിസായി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മമ്മൂട്ടിയേക്കാൾ കൂടുതൽ തൗബയാണ് നമ്മളാണ്. അദ്ദേഹം തൗബ ചെയ്യൂല. അദ്ദേഹം രോഗാതുരനായി കിടന്നപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പ്രാർത്ഥിക്കുന്നു. അതാണ് ഇപ്പൊ കേരളത്തിലെ വിഷയം. അവരവരുടെ കാര്യത്തെക്കുറിച്ചല്ലേ നമുക്ക് ബോധ്യമുണ്ടാകേണ്ടത്. നമ്മുടെ അവസാനം എങ്ങനെ, എന്റെ ആക്കിബത്തെങ്ങനെ, അവനവനെ കുറിച്ചല്ലേ നമ്മുടെ ചർച്ച.